പെട്ടെന്ന് സാമ്പത്തികമായിട്ടുള്ള വിജയമുണ്ടാവണം. തീർച്ചയായിട്ടും ഒരു കാര്യം തെറ്റിദ്ധരിക്കാതിരിക്കുക, സാമ്പത്തികമായിട്ടുള്ള വിജയം മാത്രമല്ല ഒരു ജീവിതത്തിൻ്റെ വിജയത്തിനെ അടയാളപ്പെടുത്തുന്നത്. സാമ്പത്തികം അതിലൊരു ഘടകം മാത്രമാണ്. സാംസ്കാരികമായിട്ടുള്ള വിജയവും വലിയൊരു വിഷയമല്ലേ? ഭരണത്തിൽ നിന്ന് അധികാരത്തിൻ്റെ വിജയം അതും ഒരു വിജയമല്ലേ? അങ്ങനെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങളുടെ വിജയം അതും നമ്മളെ മുന്നോട്ട് നയിക്കുന്നതല്ലേ? അപ്പം നമുക്ക് വേണ്ടത് സമഗ്രമായ വിജയമാണ്. ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രം സാധിക്കുന്ന വിജയമല്ല. സമഗ്രമായ വിജയത്തിന് തീർച്ചയായിട്ടും ജ്യോതിഷത്തിന് നിങ്ങളെ സഹായിക്കാൻ പറ്റുന്നത് അത് ജാതകത്തിൻ്റെ അനാലിസിസിലൂടെ അല്ലെങ്കിൽ വ്യക്തിയുടെ അതാത് സമയത്ത് തൽക്കാലം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പ്രശ്നാരൂഢത്തിലൂടെ മനസ്സിലാക്കി കൃത്യമായിട്ട് നിങ്ങളെ നയിക്കാനും അതിനുവേണ്ട പരിഹാരങ്ങൾ നിർണയിക്കാനും ആ പരിഹാരത്തിലൂടെ കച്ചവടത്തിനാവട്ടെ മറ്റേത് കാര്യത്തിനാവട്ടെ നിങ്ങളെ വിജയം വരിപ്പിക്കാൻ, വിജയം നേടിയെടുക്കാൻ ജ്യോതിഷത്തിന് സാധിക്കും. അങ്ങനെ ഏറ്റവും നല്ല നന്മ, സുഖം എന്ന് പറയുന്നത് നമ്മുടെ അവകാശമാണ്. അത് സ്ഥാപിച്ചെടുക്കാൻ നമുക്ക് സാധിക്കണം, സാധിക്കും. ജ്യോതിഷത്തിലൂടെ തീർച്ചയായും അതിനുള്ള വഴികളുണ്ട്.